തലയെടുപ്പോടെ ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ പ്രതിമ വീണ്ടും ഭക്തർക്കും ആനപ്രേമികൾക്കും കാഴ്ചവിസ്മയം പകരും. നവീകരിച്ച പ്രതിമയുടെ സമർപ്പണം നടത്തി.
ഗുരുവായൂർ ശ്രീവത്സം അതിഥിമന്ദിര വളപ്പിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് സമർപ്പണം നിർവഹിച്ചു. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് നിലവിളക്കിൽ ദീപം പകർന്നു. പ്രതിമയുടെ മസ്തകത്തിൽ കളഭം ചാർത്തി കഴുത്തിൽ നെയിം പ്ലേറ്റ് അണിയിച്ചു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, K P Viswanathan, administrator O B Arunkumar, ശില്പി എളവള്ളി നന്ദൻ തുടങ്ങി നിരവധി പേർ സമർപ്പണ ചടങ്ങിൽ പങ്കാളികളായി. മൂന്നു വർഷം മുമ്പ് നവീകരണം നടത്തിയ പ്രതിമയ്ക്ക് കേശവനുമായി രൂപസാദൃശ്യമില്ലെന്ന വ്യാപക പരാതിയെ തുടർന്നാണ് പുനർനിർമ്മിച്ചത്. പത്മനാഭന്റെ പ്രതിമ നിർമ്മിച്ച ശില്പി നന്ദൻ എളവള്ളിയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടോളം പേർ ചേർന്ന് നാലു മാസമെടുത്താണ് നവീകരണം പൂർത്തിയാക്കിയത്. നവീകരണത്തിന് ചെലവായ പത്ത് ലക്ഷം രൂപ തൃത്താല കൃഷ്ണാമൃതത്തിൽ മണികണ്ഠൻ നായർ വഴിപാടായി നൽകി. പ്രതിമ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയവരെയും വഴിപാടുകാരെയും ദേവസ്വം ഉപഹാരം നൽകി ആദരിച്ചു.